Santhwanam സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മിത്രയുടെ ചിരകാല സ്വപ്നമായിരുന്നു ട്യൂഷൻ എടുക്കുക എന്നുള്ളത്. അതിനുവേണ്ടി മുൻപോട്ട് സ്റ്റെപ്പ് വെച്ചപ്പോഴൊക്കെ ആ ശ്രമത്തെ ദേവി ബാലന് ചോർത്തി കൊടുക്കുകയും അങ്ങനെ ആ ശ്രമങ്ങളെല്ലാം പൊളിച്ചടുക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ മധ്യവർത്തികളെ ആരെയും ആശ്രയിക്കാതെ മിത്ര തന്നെ നേരിട്ട് ബാലനോട് ഈ കാര്യം ചോദിക്കുകയും അങ്ങനെ മിത്രയുടെ ആവശ്യത്തെ ബാലൻ അംഗീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതെ, മിത്രയ്ക്ക് ട്യൂഷൻ എടുക്കുവാൻ ബാലൻ അനുവാദം നൽകിയിരിക്കുന്നു. ഈ ഒരു കാര്യം മിത്രയ്ക്ക് മാത്രമല്ല ദേവമംഗലത്തുള്ള എല്ലാവർക്കും സന്തോഷമായിരിക്കുകയാണ്. എന്നാൽ മിത്രയ്ക്ക് ട്യൂഷനുള്ള അനുവാദം നൽകിയ ബാലൻ ആ കൂട്ടത്തിൽ ദേവിയോടൊരു കാര്യം ചോദിക്കുന്നുണ്ട്. അല്ല ദേവി മോളെ, എം എ പാസ്സായി എന്നൊക്കെയല്ലേ നീ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ ദേവമംഗലത്ത് കിടന്ന് ഇങ്ങനെ അടുക്കളപ്പണി ചെയ്ത് നാളുകൾ കഴിക്കാതെ എന്തെങ്കിലും ഒരു നല്ല ജോലി നോക്കിക്കൂടെ? അങ്ങനെ ഒരു വരുമാനം മോൾക്കുണ്ടാക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്കത് കുറച്ചുകൂടി ഉപകാരപ്പെടുമല്ലോ. ബാലന്റെ ഈ അപ്രതീക്ഷിതമായിട്ടുള്ള ചോദ്യം ദേവിക്ക് മുഖമടച്ചു കിട്ടിയ ഒരു അടിപോലെയായിപ്പോയി. പെട്ടെന്ന് എന്തും മറുപടി പറയണമെന്നറിയാതെ വല്ലാതെ പരിഭവിക്കാൻ തുടങ്ങിയ ദേവി തുടർന്ന് അത് അത് ബാലച്ച ഞാൻ ട്രൈ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം അടുക്കളയിലേക്കങ്ങ് ഓടി രക്ഷപ്പെടുകയാണ്. പക്ഷെ ദേവിയുടെ ഈ പരിഭ്രമവും വിക്കലും രക്ഷപ്പെടലുമെല്ലാം മീനാക്ഷി കൃത്യമായിട്ട് നോട്ട് ചെയ്യുന്നുണ്ട്. മീനാക്ഷി അപ്പോൾ തന്നെ മനസ്സിൽ പറയുന്നുണ്ട്, ഈ ചുറ്റിക്കളിയൊക്കെ കണ്ടിട്ട് എന്തോ കുഴപ്പമുണ്ടതുപോലെ തോന്നുന്നുണ്ടല്ലോ. തുടർന്ന് ബാലൻ ഗോമതിയോട് പറയുകയാണ്, ഗോമതി ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ. ഇത് പറഞ്ഞ് അയാൾ അകത്തേക്ക് കയറി പോവുകയാണ്. ഈ സമയത്ത് ദേവമംഗലത്ത് എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. എന്നാൽ ദേവി മാത്രം അടുക്കളയിൽ അങ്ങനെ സങ്കടപ്പെട്ടു നിൽക്കുന്നു. ദേവിയുടെ മനസ്സ് പറയുന്നുണ്ട്, ഈശ്വര, ഈ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലി ഞാൻ തന്നെ കണ്ടെത്താനാണ് ബാലച്ചൻ പറഞ്ഞിരിക്കുന്നത്. എനിക്കാണെങ്കിൽ വിദ്യാഭ്യാസവുമില്ല, ഒരു വാഴയ്ക്കായുമില്ല എന്നുള്ള കാര്യം ബാലച്ചനല്ല ഈ വീട്ടിൽ ആർക്കും അറിയില്ലല്ലോ. തൽക്കാലം ബാലച്ചൻ ഇത്രയും പറഞ്ഞങ്ങ് പോയി. പക്ഷേ ഇനിയും അത് ചോദിക്കും, ഞാൻ എന്തു പറയും ഭഗവാനെ. തുടർന്ന് മനസ്സിനൊരു സ്വസ്ഥതയുമില്ലാതെ ദേവി ഫോൺ എടുത്തിട്ട് തൻ്റെ അമ്മയെ വിളിക്കുന്നുണ്ട്. ഫോൺ ബെല്ലടിക്കുമ്പോൾ ശ്രീകല ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. പെട്ടെന്ന് ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ട് ശ്രീകല പറയുന്നുണ്ട്, എന്തോന്നാടി കൊച്ചേ ഇത്, പാതിരാക്കോഴി കൂവാൻ നേരമായി, അപ്പോഴാണ് നീ കിന്നരിക്കാൻ വിളിക്കുന്നത്. ആനന്ദ് അടുത്തില്ലേ? അമ്മേ, ആനന്ദേട്ടൻ പുറത്താണ്. ഞാൻ വിളിച്ചത് ഒരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയാണ്. ഇവിടെ ആകെ പ്രശ്നമാണമ്മേ. ഹാ, അവിടെ പ്രശ്നം ഒഴിഞ്ഞിട്ട് ഒരു നേരവുമില്ലല്ലോ. അല്ല, എന്താ ഇപ്പൊ പുതിയ പ്രശ്നം? അത് പിന്നെ അമ്മേ, ആ മിത്ര ട്യൂഷൻ എടുക്കാൻ പോകുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ. അന്നൊന്നും ബാലച്ചൻ അത് അനുവദിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് മിത്ര ബാലച്ചനോട് അത് നേരിട്ട് ചോദിക്കുകയും ബാലച്ചൻ അനുവാദം കൊടുക്കുകയും ചെയ്തു. കൊള്ളാം, ആ പെണ്ണിന് വേറെ പണിയൊന്നുമില്ല, ട്യൂഷൻ എന്നും പറഞ്ഞുകൊണ്ട് നടക്കുക. രണ്ട് പിള്ളേർക്ക് നാലക്ഷരം പറഞ്ഞു കൊടുക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ കാര്യമായിട്ടാണ് അവൾ കണക്കാക്കിയിരിക്കുന്നത്. ആ പെണ്ണിന്റെ പേക്കൂത്തുകൾക്കെല്ലാം താളത്തിന് തുള്ളാൻ നിന്റെ ഒരു അമ്മായിയമ്മയുമുണ്ട്. അമ്മ, അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. മിത്രയ്ക്കാണെങ്കിൽ ഈ ട്യൂഷനിലൂടെ ചെറിയൊരു വരുമാനത്തിന്റെ വഴി തെളിഞ്ഞു. കൂടാതെ മീനുവിന് ഗവൺമെന്റ് ജോലിയുമുണ്ട്.
അപ്പോൾ പിന്നെ ഞാൻ മാത്രമാണ് ഇവിടെ വരുമാനമില്ലാതെ നിൽക്കുന്നയാൾ. അതുകൊണ്ട് ഞാനും എന്തെങ്കിലും ജോലി കണ്ടെത്തണമെന്നാണ് ബാലച്ചൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഏ, നീ ജോലി കണ്ടെത്താനോ? എന്തോന്ന് ജോലി? എൻ്റെ അമ്മ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എം എ പാസ്സായ ആളാണ് ഞാനെന്നല്ലേ. അതുകൊണ്ട് അതിന് തക്കതായ ഒരു ജോലി എത്രയും പെട്ടെന്ന് ഞാനും കണ്ടുപിടിക്കാനാണ് ബാലച്ചൻ പറഞ്ഞത്. അങ്ങനെയാകുമ്പോൾ ഒരു വരുമാന മാർഗം കൂടി ഉണ്ടാകുമല്ലോ എന്ന്. അത്രയും കേട്ടപ്പോഴേക്കും എൻ്റെ നല്ല ജീവൻ അങ്ങ് പോയിരിക്കുകയാണ്. അയ്യോടി, ഇത് നല്ല കൂത്താണല്ലോടി. എടി കൊച്ചെ, ഗോമതി സ്റ്റോഴ്സിൽ ഇപ്പോൾ കച്ചവടവും വരുമാനവും ഒന്നുമില്ലേ? അതുകൊണ്ടാണോ മരുമക്കളെ എല്ലാവരും ജോലിക്ക് വിട്ടിട്ട് പണമുണ്ടാക്കാമെന്ന് ബാലൻ കരുതുന്നത്? അമ്മ, അങ്ങനെയൊന്നും അല്ല, കച്ചവടത്തിനൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ അവർ രണ്ടുപേരും ജോലി ചെയ്യുമ്പോൾ എം എ വരെ പഠിച്ച ഞാനും ജോലിക്ക് പോയാൽ കൊള്ളാമെന്നാണ് ബാലച്ചൻ പറഞ്ഞത്. കാരണം ഞങ്ങൾക്കതൊരു സമ്പാദ്യമാകുമല്ലോ എന്ന്. അത് ശരി, അത് കേട്ടിട്ടാണോ നീ ഇപ്പോൾ പേടിച്ചിരിക്കുന്നത്? എടി പെണ്ണേ, നീ അതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ട. രണ്ട് ദിവസം കഴിയുമ്പോൾ അതൊക്കെ എല്ലാവരും അങ്ങ് മറക്കും. ഇതിപ്പോൾ അത്യാവശ്യമുള്ളത് കൊണ്ടൊന്നും പറഞ്ഞതല്ലല്ലോ. മിത്രയുടെ ട്യൂഷനോടുള്ള ബന്ധത്തിൽ സംസാരിച്ചു വന്നപ്പോൾ ബാലൻ കയറി അങ്ങ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നീ അതൊന്നും കാര്യമാക്കണ്ട. അതുകൊണ്ടേ നീ തൽക്കാലം പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഇത് പറഞ്ഞിട്ട് ശ്രീകല ഫോൺ കട്ട് ചെയ്യുകയാണ്. അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ദേവിയുടെ മനസ്സിലെ വേവലാതി മാറുന്നില്ല. ദേവി തുടർന്നും അതിനെപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ട് വിഷമത്തോടെ കട്ടിലിൽ കിടക്കുകയാണ്. ഈ സമയത്ത് ആനന്ദ് വളരെ സന്തോഷത്തോടെ ആ മുറിയിലേക്ക് കയറി വരുന്നുണ്ട്. ആനന്ദിന്റെ മുഖത്തെ സന്തോഷം കണ്ടുകൊണ്ട് ദേവി ചോദിക്കുകയാണ്, അല്ല ആനന്ദേട്ടൻ എന്താണ് ഒരു പ്രത്യേക സന്തോഷം ഇന്ന്? അല്ല ദേവി, ഞാൻ അച്ഛൻ്റെ കാര്യം ചിന്തിക്കുകയായിരുന്നു. അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് വലിയ അഭിമാനമാണ്. അതെന്താ ആനന്ദേട്ടാ ഇപ്പോൾ പ്രത്യേകിച്ചൊരു അഭിമാനം വരാനുള്ള കാര്യം? അത് പിന്നെ ദേവി, നീ കണ്ടില്ലേ മിത്ര ട്യൂഷന് വേണ്ടി അച്ഛനോട് അനുവാദം ചോദിച്ചപ്പോൾ അച്ഛൻ സമ്മതം അറിയിച്ചത്? അച്ഛൻ അങ്ങനെ സമ്മതം പറയാനുള്ള കാരണം എന്താണെന്ന് നിനക്കറിയാമോ? ഇല്ലല്ലോ, എനിക്കൊന്നും അറിയില്ല. ആ, എൻ്റെ അച്ഛൻ ഒന്ന് കാണാതെ മറ്റൊന്ന് ചെയ്യില്ല. ഇതേ ചോദ്യം വീണ്ടും അച്ഛനോട് ചോദിക്കാൻ പോകുന്നത് ദേവിയാണെന്ന് അച്ഛന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് മിത്ര ചോദിച്ചപ്പോൾ അച്ഛൻ യേസ് പറഞ്ഞത്. കാരണം ഇതിനു മുൻപ് രണ്ട് തവണ അച്ഛൻ അതിനെ വിലക്കിയതാണ്. എന്നാൽ ദേവിയെക്കുറിച്ച് അച്ഛൻ്റെ മനസ്സിൽ ചില സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. തുടർന്ന് ദേവി ഒരു ജോലിക്ക് വേണ്ടി അനുവാദം ചോദിക്കുമ്പോൾ അത് അച്ഛന് തരാതിരിക്കാൻ കഴിയില്ല. പക്ഷെ ആ സമയത്ത് മിത്ര അതേപ്പറ്റി ചോദിക്കും. അപ്പോൾ അച്ഛന് മറുപടി പറയാനും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ദേവിക്ക് വേണ്ടിയാണ് അച്ഛൻ ഇപ്പോൾ മിത്രയ്ക്ക് ട്യൂഷനുള്ള അനുമതി കൊടുത്തത്. ട്യൂഷൻ എടുത്തോളാൻ മിത്രയോട് പറഞ്ഞതിന് ശേഷം ദേവി ജോലിയുടെ കാര്യം അങ്ങോട്ട് കയറി ചോദിക്കുന്നതിന് മുൻപ് തന്നെ അത് മുന്നമേ കണ്ട അച്ഛൻ ഇങ്ങോട്ട് കയറി ദേവി എന്തെങ്കിലും ജോലി നോക്കണമെന്നും പറഞ്ഞു. അച്ഛൻ്റെ ആ ദീർഘവീക്ഷണമൊക്കെ കാണുമ്പോൾ എനിക്ക് വലിയ അഭിമാനമാണ് ദേവി തോന്നുന്നത്. ഞങ്ങൾ അഞ്ചു മക്കളാണ്, മൂന്നാണും രണ്ട് പെണ്ണും. ഞങ്ങൾ അഞ്ചു പേരെക്കുറിച്ചും അച്ഛന് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. ഇപ്പോഴത്തെ മക്കളോടെന്ന പോലെ തന്നെ മരുമക്കളോടും അച്ഛൻ ഇടപെടുകയും അവരുടെ ഭാവിക്ക് വേണ്ടി കൂടി കരുതൽ നടത്തുവാൻ അച്ഛൻ സംസാരിക്കുകയും ചെയ്യുന്നു. ഈ അച്ഛനെ എത്രമാത്രം ബഹുമാനിച്ചാൽ കഴിയും ദേവി? ഇതുപോലൊരു അച്ഛൻ ലോകത്ത് മറ്റാർക്കും ഉണ്ടാവില്ല. ഉടനെ ജാള്യത മറച്ചു വെച്ചുകൊണ്ട് അതെ അതെ, നല്ല അച്ഛനാണ് ബാലച്ചൻ എന്ന് ദേവിയും പറയുന്നുണ്ട്.
വീണ്ടും ആനന്ദ് ചോദിക്കുക, ദേവി നിനക്ക് ഉറക്കം വരുന്നുണ്ടോ? ഇല്ല ആനന്ദേട്ടാ, എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല. എന്താ? അല്ല ദേവി, നിനക്ക് എന്ത് ജോലിക്ക് പോകാനാണ് താല്പര്യം? എനിക്കോ? എനിക്ക് ജോലിക്കൊന്നും പോകാൻ താല്പര്യമില്ല. ഏ, അതെന്താ ദേവി നിനക്ക് ജോലിക്ക് പോകുന്നതിനോട് താല്പര്യമില്ലാത്തത്? നീ എം എ വരെ പഠിച്ച കുട്ടിയല്ലേ, നിനക്ക് നല്ലൊരു ജോലി കിട്ടില്ലേ? ആനന്ദേട്ടാ, എനിക്ക് ജോലിക്ക് പോകാൻ താല്പര്യമില്ലെന്ന് ഞാൻ തുറന്നു പറഞ്ഞില്ലേ, പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെ നിർബന്ധിക്കുന്നത്? ഇത് കേട്ടുകൊണ്ട് ഉടനെ ആനന്ദ്, അതിന് ദേവി നീ എന്തിനാണ് ഇങ്ങനെ ചൂടാകുന്നത്? ഇത്രയും പഠിപ്പുള്ള ഒരാൾക്ക് നല്ല ജോലി കിട്ടുവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ നിന്നോട് ജോലിയെക്കുറിച്ച് സംസാരിച്ചത്. അതുകൊണ്ട് നീ ഒരു ജോലി സമ്പാദിച്ചാൽ അത് അച്ഛന് വലിയ സന്തോഷമായിരിക്കും. അച്ഛനെ സന്തോഷിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും എനിക്കും സന്തോഷമാണ്. ആനന്ദേട്ടാ, അതേക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ ചിന്തിക്കാം. എനിക്കിപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ട്. അതെന്താ ദേവി അങ്ങനെ നീ പറയുന്നത്? ഒരു മിനിറ്റിന് മുമ്പ് നിന്നോട് ഞാൻ ഉറക്കം വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്നല്ലേ നീ പറഞ്ഞേ? ആ, അന്നാലും എനിക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. ആനന്ദേട്ടൻ ഉറക്കം വരുന്നില്ലെങ്കിൽ അങ്ങോട്ട് മാറിയിരിക്കും, ഞാനൊന്ന് കിടന്നുറങ്ങട്ടെ. ഇത് പറഞ്ഞ് ദേവി കയറി കിടക്കുകയാണ്. പക്ഷേ ദേവിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ദേവിയുടെ ഹൃദയമിടിപ്പ് അങ്ങനെ പെരുമ്പറ മുഴങ്ങുന്നത് പോലെ ഉയരുകയാണ്. ദേവി ചിന്തിക്കുകയാണ്, ദൈവമേ, ഇതിപ്പോൾ പുലിവാല് പിടിച്ചതുപോലെ ആയല്ലോ. ഇവരെല്ലാവരും കൂടി ചേർന്ന് എന്നെ എന്തെങ്കിലും ജോലിക്ക് വേണ്ടി പറഞ്ഞു വിടുമോ? അങ്ങനെ കാര്യങ്ങളൊക്കെ മുൻപോട്ട് പോവുകയാണെങ്കിൽ ഞാൻ ആകെ പെടുമല്ലോ. എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് ഈ വീട്ടുകാർ മനസ്സിലാക്കിയാൽ അതോടുകൂടി ഇവിടെ നിന്ന് എന്നെ പുറത്താക്കാൻ തന്നെയാണ് സാധ്യത. എല്ലാവരുടെയും മുൻപിൽ എം എ ഉണ്ട് എന്നും പറഞ്ഞ് തല ഉയർത്തി വന്നിട്ടൊടുവിൽ പറഞ്ഞതൊക്കെ കള്ളമായിരുന്നു എന്ന് തെളിഞ്ഞാലുള്ള അവസ്ഥ, ഈശ്വര, എനിക്കത് സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ ഓരോന്ന് എണ്ണി എണ്ണി ദേവി നേരം വെളുപ്പിക്കുകയാണ്. തുടർന്ന് കാണുന്നത് അടുത്ത ദിവസം രാവിലെ മീനാക്ഷിയും ദേവിയും കൂടി കോലം വരച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോമതി ക്ഷേത്രത്തിൽ പോയിട്ട് മടങ്ങി വരുന്ന കാഴ്ചയാണ്. ഗോമതിയെ കണ്ടുകൊണ്ട് ഇരുവരും പെട്ടെന്ന് എഴുന്നേൽക്കുന്നുണ്ട്. ഈ സമയത്ത് മീനാക്ഷി നടുവിന് കൈയൊക്കെ കൊടുത്തുകൊണ്ട് മെല്ലെ എഴുന്നേറ്റ് വരുന്ന കാഴ്ച കണ്ടിട്ട് ഗോമതി ചോദിക്കുന്നുണ്ട്, എന്താ മീനു, നിനക്ക് എഴുന്നേൽക്കാനൊന്നും വയ്യേ? അമ്മേ, എൻ്റെ നടുവിന് ചെറിയൊരു വേദനയുണ്ട്. എന്തെങ്കിലും കുത്തിയിരുന്ന് ചെയ്തു കഴിഞ്ഞാൽ പിന്നൊന്ന് എഴുന്നേൽക്കണമെങ്കിൽ ഇച്ചിരി പാടുപെടും. എൻ്റെ മീനു അഞ്ചു മക്കളെ പ്രസവിച്ചതാണ് ഈ ഗോമതി. നോക്ക്, ഇപ്പോഴും എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഞാൻ ഓടിച്ചാടി നടക്കുകയാണ്. അതിനെ നന്നായിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം, ആരോഗ്യമുണ്ടാകണം. ഇതങ്ങനെയൊന്നും അല്ലല്ലോ, ഒരു ഇഡ്ഡലി, ഒരു ദോശയുടെ പകുതി ഇതൊക്കെ കഴിച്ചിട്ട് അങ്ങ് ഓടിപ്പോവല്ലേ. അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. തുടർന്ന് ദേവിക്കും മീനുവിനും ഗോമതി പ്രസാദം നെറ്റിയിൽ തൊട്ടുകൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഗോമതിയുടെ അമ്മ കൃഷ്ണമംഗലം വീടിന്റെ വാതിക്കൽ നിൽക്കുന്ന കാഴ്ച ഗോമതിയുടെ കണ്ണിൽ പെടുകയാണ്. അമ്മയുടെ മുഖഭാവവും രീതികളുമൊക്കെ കണ്ടിട്ട് അമ്മയ്ക്ക് എന്തോ വയ്യാഴികയുണ്ട് എന്ന് മനസ്സിലാക്കിയ ഗോമതി ആംഗ്യ ഭാഷയിൽ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്തു പറ്റി, അമ്മയ്ക്ക് വയ്യേ? അപ്പോഴേക്കും അമ്മ അവിടെ നിന്നുകൊണ്ട് ചുറ്റുപാടുകളൊക്കെ നോക്കിയിട്ട് പെട്ടെന്ന് മുൻപോട്ടിറങ്ങി വന്നിട്ട് പതിയെ പറയുകയാണ്, എനിക്ക് ചെറിയ പനിയുണ്ട്, ഇന്നലെ അല്പം ചാറ്റൽ മഴ നനഞ്ഞിരുന്നു. അമ്മേ, ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരികയാണ്. അമ്മയുടെ പേരിൽ ഞാൻ അർച്ചന നടത്തിയിരുന്നു, അതിൻ്റെ പ്രസാദം എൻ്റെ കയ്യിലുണ്ട്, അമ്മയ്ക്ക് വേണോ? ആ വേണം മോളെ.
അപ്പോൾ ഗോമതി ദേവിയോട് പറയുകയാണ്, ദേവി മോളെ, ഈ പ്രസാദം അമ്മയ്ക്കൊന്ന് കൊണ്ട് കൊടുത്തേ. അയ്യോ അമ്മേ, എനിക്ക് പേടിയാ, ഞാൻ അങ്ങോട്ടേക്ക് പോവില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പറ്റിയ ആള് മീനുവാണ്. മീനു ആകുമ്പോൾ ആരെങ്കിലും വന്നാൽ തന്നെ എന്തെങ്കിലും പറഞ്ഞ് പിടിച്ചു നിൽക്കും, എന്നെ കൊണ്ടതൊന്നും പറ്റില്ല. ഇത് പറഞ്ഞിട്ട് മീനു അമ്മയുടെ കയ്യിൽ നിന്ന് പ്രസാദം വാങ്ങി അമ്മമ്മയ്ക്കൊന്ന് കൊടുത്തിട്ട് വാ. ഇത് കേട്ടിട്ട് ദേവിയുടെ മുഖത്തേക്ക് മീനാക്ഷി സൂക്ഷിച്ചൊന്ന് നോക്കിയിട്ട് ഗോമതിയുടെ കയ്യിൽ നിന്ന് പ്രസാദവും വാങ്ങി മുത്തശ്ശിയുടെ അരികിലേക്ക് പോവുകയാണ്. പ്രസാദം മുത്തശ്ശിയുടെ കയ്യിൽ കൊടുത്തിട്ട് മീനു ഒരു തമാശ രൂപേണ മുത്തശ്ശിയോട് പറയുകയാണ്, അതെ, അവിടുത്തെ മക്കളെയൊക്കെ ഒന്ന് ഒതുക്കി നിർത്തുന്നത് നല്ലതാ. ഏത് നേരം നോക്കിയാലും എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിക്കൊണ്ട് മൂന്നെണ്ണം കൂടി ഇങ്ങോട്ട് ചാടി വരും. അതത്ര നല്ല സ്വഭാവമൊന്നും അല്ലെന്ന് പറഞ്ഞേക്കണം. അപ്പോൾ മുത്തശ്ശി, അമ്പടി നിന്നെ കൊള്ളാമല്ലോ, ദേവമംഗലത്ത് നിന്ന് ഏത് നേരവും നിന്റെ ശബ്ദം മാത്രമാണ് ഇവിടെ മുഴുവൻ മുഴങ്ങി കേൾക്കുന്നത്. ദേ എൻ്റെ മോളെ നീ അവിടെ ഇട്ടുകൊണ്ട് കഷ്ടപ്പെടുത്തുവാണോ? അങ്ങനെ വല്ലതുമാണെങ്കിൽ ഞാൻ അങ്ങോട്ടൊരു വരവ് വരും കേട്ടല്ലോ. അതെ, മുത്തശ്ശിയുടെ ഈ മകളുണ്ടല്ലോ, ഇത് കാണുന്ന പോലൊന്നുമുള്ള ആളല്ല. ഞങ്ങൾ മൂന്ന് മരുമക്കളെ ഇവിടെ ഇട്ടുകൊണ്ട് പൊരിപ്പിക്കുകയാണ്. പട്ടാള ചിട്ടയിലാണ് കാര്യങ്ങളൊക്കെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഞങ്ങളായതുകൊണ്ട് പറ്റി. ഈ കാലത്ത് അമ്മായിയമ്മ പോലൊന്നും നടക്കില്ലെന്ന് മോളോടൊന്ന് പറഞ്ഞേക്കണം കേട്ടോ. മീനു അവിടെ നിന്നുകൊണ്ട് മുത്തശ്ശിയുമായിട്ട് സംസാരിക്കുന്നത് കണ്ടുകൊണ്ട് വെപ്രാളത്തോടു കൂടി ഗോമതി പറയുന്നുണ്ട്, അവളെ ഇത്തിരി പ്രസാദം കൊടുക്കാനെന്നും പറഞ്ഞ് അങ്ങോട്ട് വിട്ടതാണ്. അവൾക്ക് ഇത്രയും വർത്താനം പറയാൻ എന്തോ അന്നാ. എൻ്റെ മീനു നീ ഇങ്ങോട്ടൊന്ന് വാ. ഗോമതി ഇത് പറയുകയും ഉടൻ തന്നെ അച്യുതൻ പുറത്തേക്ക് ഇറങ്ങി വരികയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് മീനാക്ഷി അവിടുന്ന് മിന്നൽ വേഗത്തിൽ ദേവമംഗലത്തേക്ക് ഓടിയെത്തുകയാണ്. എന്തായാലും ഒരു പ്രശ്നവുമില്ലാതെ ആ കാര്യങ്ങളങ്ങ് പോയി. തുടർന്ന് കാണുന്നത് മിത്ര ട്യൂഷന് പോകുവാൻ വേണ്ടി തയ്യാറായി പുറത്തേക്ക് ഇറങ്ങി വരുന്ന കാഴ്ചയാണ്. മിത്ര ബാലനോട് പറയുന്നുണ്ട്, അങ്കിളെ ഞാൻ ട്യൂഷന് ഇന്നു മുതൽ പോയി തുടങ്ങുകയാണ്. ശരി മോളെ, പോയിട്ട് വാ. അല്ല മോൾ എങ്ങനെയാണ് പോകുന്നത്? അത് അങ്കിളെ, ഇവിടുന്ന് ജംഗ്ഷനിലേക്ക് ചെന്നാൽ ബസ് കിട്ടുമല്ലോ, അവിടെ ബസ് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരമേ നടക്കാനുള്ളൂ, ഞാൻ അങ്ങനെ പോയിക്കൊള്ളാം. ഇത് കേട്ട് ഉടൻ തന്നെ ഗോമതി ആര്യനോട് പറയുന്നുണ്ട്, എടാ ആര്യ, മിത്രയ്ക്ക് കുറച്ച് ദൂരമുണ്ട് ട്യൂഷൻ എടുക്കാൻ പോകുന്ന സ്ഥലത്തേക്ക്. ഇവിടുന്ന് ബസ് സ്റ്റാൻഡ് വരെ നടക്കണം, അവിടുന്ന് ബസ് കയറി പോയി ഇറങ്ങിയിട്ട് വീണ്ടും കുറെ നടന്നു പോകാനുണ്ട്. നീ അവളെ ഒന്ന് കൊണ്ടുപോയി വിട്ടെ, അങ്ങനെ ബസ്സിൽ വിടണ്ട. അയ്യോ അപ്പച്ചി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ബസ്സിൽ തന്നെ പോയിട്ട് വന്നോളാം, ഒത്തിരി നടക്കാനുള്ള ദൂരമൊന്നുമില്ല. അതൊന്നും പറ്റില്ല, ആര്യൻ കൊണ്ടുവിട്ടോളും, മിത്ര അങ്ങനെ ബസ്സൊന്നും കയറി പോയി ട്യൂഷൻ എടുക്കണ്ട. ഇത് കേട്ടുകൊണ്ട് ആര്യൻ ബൈക്ക് എടുത്തുകൊണ്ട് മിത്രയുമായിട്ട് പുറത്തേക്ക് പോവുകയാണ്. ഈ സമയത്ത് ബാലൻ കടയിലേക്ക് പോകുവാൻ തുടങ്ങുന്നത് കണ്ടുകൊണ്ട് ആകാശിനോട് മീനാക്ഷി പറയുന്നുണ്ട്, ആകാശേ നാളെ എക്സാം തുടങ്ങുകയാണ്, അതേക്കുറിച്ച് അച്ഛനോട് പറയണ്ടേ, അച്ഛൻ്റെ അനുവാദം വാങ്ങണ്ടേ? അത് പിന്നെ മീനു അച്ഛൻ എന്തു പറയുമെന്ന് ഓർത്തിട്ട് എനിക്ക് ആകെപ്പാടെ ടെൻഷനാണ്. പെട്ടെന്ന് മീനു ബാലനോട് പറയുകയാണ്, അച്ഛാ ആകാശിന് അച്ഛനോട് എന്തോ പറയാനുണ്ടെന്ന്. ഏ, എന്നോട് അവന് പറയാനുണ്ടെന്നോ? എന്താടാ നിനക്ക് എന്നോട് പറയാനുള്ളത്? അത് അത് പിന്നെ അച്ഛാ, എനിക്ക് നാളെ ഒരു എക്സാം ഉണ്ട്. എക്സാമോ? എന്ത് എക്സാം? അത് പിന്നെ അച്ഛാ നല്ല എക്സാമാണ്. നല്ല എക്സാമോ എന്ന് വെച്ചാ?
ഉടനെ മീനു പറയുകയാണ്, അച്ഛാ, സെൻട്രൽ ഗവൺമെന്റിന്റെ ജോലിക്ക് കുറച്ച് ഒഴിവുണ്ട്, അതിനുവേണ്ടിയുള്ള ഒരു എക്സാം നാളെയുണ്ട്, അതിന്റെ കാര്യമാണ് ആകാശ് പറയുന്നത്. അത് ശരി, നാളെ നടക്കാൻ പോകുന്ന എക്സാമിന് വേണ്ടി ഇന്ന് പഠിച്ചിട്ട് അവൻ എഴുതാൻ പോവാണോ? ആരാ മീനാക്ഷി ഈ ബുദ്ധി അവന് പറഞ്ഞു കൊടുത്തത്? നീയാണോ? ഒന്നും രണ്ടും വർഷം നല്ല രീതിയിൽ പഠിച്ചിട്ട് എക്സാം എഴുതാൻ പോകുന്ന പല ആൾക്കാരും തോറ്റു തൊപ്പിയിടുകയാണ്. അപ്പോഴാണ് നാളെ നടക്കാൻ പോകുന്ന എക്സാമിന് വേണ്ടി ഇന്ന് പഠിച്ചേച്ച് അവൻ പരീക്ഷ എഴുതാൻ പോകുന്നത്. അങ്ങ് ചെന്നാൽ മതി, തീർച്ചയായിട്ടും കിട്ടും. ഇത് കേൾക്കുമ്പോഴേക്കും ആകാശിന്റെയും മീനാക്ഷിയുടെയും മുഖം അങ്ങ് വാടുകയാണ്. അപ്പോൾ ഗോമതി, ബാലേട്ടാ, എന്തൊക്കെയാണ് ബാലേട്ടൻ ഈ പറയുന്നത്? അവൻ്റെ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ മുൻപോട്ട് പോകുന്നത്, എന്തിനാണ് അതിനെതിര് പറയുന്നത്? നിന്റെ പറച്ചിൽ കേട്ടാൽ തോന്നും ഞാൻ എക്സാം എഴുതണ്ടെന്ന് പറഞ്ഞെന്ന്. ഞാൻ ചോദിച്ചത് നാളത്തെ എക്സാമിന് വേണ്ടി ഇന്ന് പഠിച്ചിട്ട് എഴുതാൻ പോവുകയാണെന്ന് മാത്രമല്ലേ? അപ്പോൾ ധർമ്മൻ, അളിയ, അളിയൻ അങ്ങനെ പറയരുത്. കടയിൽ വെച്ച് പലപ്പോഴും കിട്ടുന്ന സമയത്ത് അവൻ എന്തെങ്കിലും ഒന്ന് വായിക്കാൻ പുസ്തകം തുറക്കുമ്പോൾ ഉടനെ അളിയൻ ഓരോ ഓർഡർ കൊടുക്കേണ്ട സ്ഥലത്ത് ഒന്നുകൂടി ഉണ്ടാക്കി രണ്ടെണ്ണം അവന്റെ കയ്യിൽ കൊടുത്ത് അവനെ പറഞ്ഞ് പുറത്തേക്ക് വിടും. പിന്നെ എങ്ങനെ അവൻ പഠിക്കാനാണ്? ഇത് കേട്ടുകൊണ്ട് ബാലൻ ധർമ്മന്റെ നേരെ തിരിയുകയാണ്. എടാ, അവന്റെ പഠിത്തമൊന്നും ഞാൻ മുടക്കിയിട്ടില്ല. അവൻ സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽ എങ്ങനെയായിരുന്നു എന്ന് നിനക്കറിയാവുന്ന കാര്യമല്ലേ? പത്താം ക്ലാസ്സിലെ പരീക്ഷ സമയത്തും അവൻ കളിച്ചു നടക്കുകയായിരുന്നു. അന്ന് തോന്നാതിരുന്ന ബുദ്ധിയാണ് ഇപ്പോൾ അവന് തോന്നിയിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് പ്രയോജനമുണ്ടെന്നാണ് ഞാൻ ചോദിച്ചത്. അല്ലാതെ അവൻ എക്സാം എഴുതാൻ പോകുന്നതിന് ഞാൻ എതിര് പറഞ്ഞൊന്നുമല്ല. എന്തായാലും നീ പോയി എക്സാം എഴുത്. അങ്ങനെ എക്സാം എഴുതി ജയിക്കാൻ പറ്റുകയാണെങ്കിൽ നിനക്ക് നല്ലൊരു ജോലിക്കാരനാകാമല്ലോ. ഇത്രയും പറഞ്ഞതിനു ശേഷം തിരിഞ്ഞ് ബാലൻ ദേവിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയുകയാണ്, ദേവിമോളെ, അങ്ങനെ ഈ വീട്ടിൽ ഓരോരുത്തരും ജോലിയിലേക്ക് തിരിയുകയാണ്. അങ്ങനെ വരുമ്പോൾ മോള് മാത്രമേ ജോലി ഇല്ലാത്തയാളായിട്ട് ഇവിടെ അവശേഷിക്കുകയുള്ളൂ. അത് പാടില്ല. ഞാനും മോൾക്ക് വേണ്ടി ഒരു ജോലി അന്വേഷിക്കുന്നുണ്ട്. അത് കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഇത്രയും കേട്ടപ്പോഴേക്കും ദേവി ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോൾ വീണ്ടും ബാലൻ പറയുകയാണ്, മോളെ, എൻ്റെ അറിവിനും പ്രാപ്തിക്കുമൊക്കെ അപ്പുറത്താണ് നിങ്ങളുടെ അറിവ്. അതുകൊണ്ട് മോളും അതിനെക്കുറിച്ച് കാര്യമായിട്ട് അന്വേഷിക്കണം. ഏതെങ്കിലും ഒരു സ്കൂളിൽ ടീച്ചറായിട്ടെങ്കിലും മോൾക്കൊരു ജോലി നോക്കാമല്ലോ. ഞാൻ പറഞ്ഞത് ഇവിടെ അടുത്തൊരു സ്കൂളിൽ ഒരു ടീച്ചർ വേക്കൻസി ഉണ്ട്. അത് താൽക്കാലികമാണ്. താൽക്കാലികമാണെങ്കിൽ എന്താ, ഒരു ജോലി കുറച്ചു നാളത്തേക്കെങ്കിലും തരപ്പെട്ട് കിട്ടുമല്ലോ. അതുകൊണ്ട് മോളുടെ ആ സർട്ടിഫിക്കറ്റിന്റെ കോപ്പികളൊക്കെ എനിക്കൊന്ന് താ, ഞാൻ അവിടെ കൊണ്ട് കൊടുക്കാം. ബാലന്റെ ഈ വാക്കുകൾ കേട്ടുകൊണ്ട് ദേവി ശില കണക്കെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, ദേവി, അച്ഛൻ നിന്നോടാ പറഞ്ഞത് ആ സർട്ടിഫിക്കറ്റ് കൊടുക്കുവാൻ, അതിങ്ങെടുത്തുകൊണ്ട് വാ. പെട്ടെന്ന് ദേവി പറയുക, അല്ല അല്ല ബാലച്ച, സർട്ടിഫിക്കറ്റുകളൊന്നും എൻ്റെ കയ്യിലില്ല, എല്ലാം വീട്ടിലാണ്. ഓ, അത് ശരി, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് മോള് വീട്ടിൽ പോയി ആ സർട്ടിഫിക്കറ്റുകൾ എടുത്തുകൊണ്ട് വരണം. അപ്പോൾ ദേവി പറയുകയാണ്, ബാലച്ച, ബാലച്ചൻ എന്നോട് ദേഷ്യപ്പെടരുത്. ഈ വീട്ടിൽ ഇപ്പോൾ എല്ലാവർക്കും ജോലിയുണ്ട്. ഞാനും അമ്മയും മാത്രമാണ് വീട്ടുജോലികളൊക്കെ ചെയ്യുന്നത്. ഈ വീട്ടിലെ ജോലികളാണെങ്കിൽ കണ്ടമാനമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞാനും കൂടി ജോലിക്ക് പോയാൽ അമ്മയ്ക്കത് വലിയ ഭാരമായിരിക്കും. അതുകൊണ്ട് തൽക്കാലം ജോലിക്കൊന്നും പോകണ്ടെന്നാണ് എൻ്റെ ചിന്ത.
അത് കേട്ടുകൊണ്ട് ഗോമതി പറയുകയാണ്, അതെന്താ ദേവി നീ അങ്ങനെ പറഞ്ഞത്? ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ ഈ വീട്ടിൽ ജോലികൾ കൂടുതലാണെന്നും എനിക്കത് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്നും? ഇല്ലല്ലോ. ഈ വീട്ടിൽ ഇനി പുതുതായി പത്തു പേർ കൂടി വന്നാലും അവർക്കൊക്കെ വെച്ച് വിളമ്പാനും ഈ വീട്ടിലെ ജോലികളെല്ലാം ചെയ്തു തീർക്കുവാനും എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ഒറ്റയ്ക്ക് ആ ജോലികളെല്ലാം ചെയ്തോളാം. അതുകൊണ്ട് തന്നെയാണല്ലോ ഞാൻ നിന്നോട് പറഞ്ഞത് അടുക്കളയിൽ ഒന്നും കയറണ്ട, ഞാനെല്ലാം ചെയ്തോളാമെന്ന്. പിന്നെ എന്താ, എൻ്റെ ജീവിതത്തിൽ വലിയൊരാഗ്രഹമുണ്ടായിരുന്നു എനിക്ക് എന്തെങ്കിലും ഒരു ജോലിക്ക് പോകണമെന്ന്. പക്ഷെ അത് പറ്റിയില്ല. എന്നാൽ ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ മക്കളും മരുമക്കളും എല്ലാവരും ജോലിക്ക് പോകണമെന്ന് തന്നെയാണ്. അതുകൊണ്ട് ഇവിടുത്തെ കാര്യം ഒന്നും ഓർത്ത് നീ സങ്കടപ്പെടണ്ട. ആ സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ടുവന്ന് ബാലേട്ടൻ്റെ കയ്യിൽ കൊടുക്ക്. എന്തെങ്കിലും ഒരു ജോലി പെട്ടെന്ന് ബാലേട്ടൻ ശരിയാക്കും. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, കേട്ടല്ലോ ദേവി, ഇവിടുത്തെ കാര്യമൊന്നും ഒരു പ്രശ്നവുമില്ലാതെ അമ്മ മുൻപോട്ട് കൊണ്ടുപോയിക്കോളും. നീ ജോലിക്ക് വേണ്ടി തയ്യാറാക്. ഇനി മുൻപോട്ട് രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയ ദേവി ആകെ കൂടി പരിഭ്രമത്തിലാവുകയാണ്. ദേവിക്ക് തല കറങ്ങി തുടങ്ങുന്നു. സർട്ടിഫിക്കറ്റ് കൊടുത്തേ പറ്റൂ. ഏത് സർട്ടിഫിക്കറ്റ് കൊടുക്കും? എന്തു പറയും? അതെ, ദേവി പിടിക്കപ്പെടുവാൻ പോവുകയാണ്. ദേവിയുടെ ദേവമംഗലത്തെ സി ഐ ഡി കളിയും ഭരണവും എല്ലാം എന്നേക്കുമായി അവസാനിക്കുകയാണോ? എന്താണ് മുൻപിൽ സംഭവിക്കാൻ പോകുന്നത്? കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോയിൽ തുടർന്നുള്ള വിശദീകരണങ്ങളുമായി എത്താം. അതുവരേക്കും ബൈ ബൈ.